നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കളപ്പാറ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റിന്റെ ഭാഗമായി നടപ്പുരയിൽ ഗംഭീരമായ പാണ്ടിമേളവും നടന്നു. chelakkara കളപ്പാറ ശ്രീ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിലെ വേല മഹോത്സവം ജനുവരി 23-നാണ് നടക്കുക. വേല ദിവസം അന്നദാനവും നടപ്പുരയിൽ പാണ്ടിമേളവും ഉൾപ്പെടെ വിവിധങ്ങളായ പരിപാടികൾ ക്ഷേത്രത്തിൽ സംഘടിപ്പിക്കും. കാളിയറോഡ് നായാട്ടുകുട്ടി കാവിൽ നിന്നും കെട്ടുകാളകളുടെയും നാദസ്വര വാദ്യങ്ങളുടെയും വിളക്കാട്ട കലാപരിപാടികളുടെയും അകമ്പടിയോടെ കയറങ്കോട്ട ക്ഷേത്രത്തിലേക്കുള്ള വേലപ്പുറപ്പാട് മനോഹരമായ കാഴ്ചയാണ്. Right vision news, Chelakkara.